ഇപ്പോൾ എം ജയചന്ദ്രൻ കൂടി ചേരുകയാണ്. ശ്രീ ജയചന്ദ്രൻ, ആർ എസ് എസിനെ സംബന്ധിച്ച് അവരെല്ലാ അടവുകളും പയറ്റി നോക്കി കേരളത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ ഒന്ന് കടന്നു കയറാൻ പറ്റുമോ എന്ന്. പക്ഷേ ദയനീയമായി പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നീട് അവർക്ക് അവരുടെ അധികാരം ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഏക മേഖലയായി നിൽക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയാണ്. അവിടേക്ക് കൈകടത്താനും ആ സ്ഥാപനങ്ങൾ കൈവശപ്പെടുത്താനും ഇവർ നടത്തുന്ന നീക്കങ്ങളുടെ പരിണിത ഫലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ കടന്നു കയറാൻ വേണ്ടി ഇവർ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ എത്രമാത്രം വലുതാണ്. അവരെ സംബന്ധിച്ച് ഈ പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ക്യാച്ച് the infant എന്ന് പറയുന്ന ഹിറ്റ്ലറുടെ ആ ഒരു ശൈലി പണ്ട് മുതലേ ഇവർ സ്വീകരിച്ചു വരുന്നതാണ്. സംഘപരിവാറും ആർ എസ് എസും സ്വീകരിച്ചു വരുന്നതാണ്. അത് നമുക്ക് ബാലഗോകുലം തൊട്ടുള്ള അവരുടെ സംഘടനാ രീതികളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് വേണ്ടത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയാണ്. ആ അതിനായി ഏത് നിലയിലേക്കും അവർ പോകും. അതിന് ഗവർണർ അതിന് പൂർണ്ണമായ നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിന് വിദ്യാർത്ഥികൾ മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ ചെറുക്കേണ്ട സമയമായിരിക്കുന്നു. പക്ഷേ നമ്മുടെ കെ എസ് യു അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ വെറും കാഴ്ചക്കാരായി നിന്നുകൊണ്ട് മാറി നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ജയചന്ദ്രൻ,
ഇത് ഷമി, ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ എസ് എഫ് ഐക്ക് വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയിൽ പഠിക്കുക പോരാടുക എന്നുള്ള എസ് എഫ് ഐയുടെ മുദ്രാവാക്യമാണ്. പഠിക്കുന്നതിനൊപ്പം പോരാട്ടം നടത്തേണ്ടി വരുന്ന എസ് എഫ് ഐക്ക് ഒരു പുതുമയുള്ള കാര്യവുമല്ല. പക്ഷേ ജനാധിപത്യപരമായി പഠിക്കുക എന്നുള്ള അതിനുള്ള അവകാശം കിട്ടുക എന്നുള്ളതിനാണ് ഇപ്പോൾ എസ് എഫ് ഐ സമരം ചെയ്യേണ്ടി വരുന്നതെന്ന് ഓർക്കണം. സർവകലാശാല സ്റ്റാറ്റ്യൂട്ടുകളെ അപ്രസക്തമാക്കിക്കൊണ്ട് അതിനെ മറികടന്നുകൊണ്ട് സർവകലാശാലയെ നയിക്കുന്നവർ തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുന്നതിനെതിരെയാണ് ഇവിടെ പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. അത് അവസാനിക്കുന്നില്ല, തുടരുമെന്ന് എസ് എഫ് ഐ നേതാക്കൾ ഇന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടല്ലോ കുറെ കാലമായിട്ട് തന്നെ. അതെന്താണ് ആ പ്രശ്നം എന്ന് പറയുന്നത്? പിന്നെ ഈ ജന്മാവകാശം പോലെ അല്ലെങ്കിൽ ഗവർണറുടെ കൂട്ടത്തിൽ പോരുന്ന അവകാശം പോലെ കിട്ടിയതല്ല ചാൻസലർ പദവി. അത് കേരള നിയമസഭ പാസ്സാക്കി കൊടുത്തതാണ്, സർക്കാർ അത് അംഗീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ അത് തെറ്റാണ് എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ ഗവർണറെ പിന്നെ ചാൻസലർ പദവിയിൽ നീക്കം ചെയ്യുന്ന തീരുമാനം ഏകകണ്ഠമായി നിയമസഭ പാസ്സാക്കിയല്ലോ, കേരള നിയമസഭ. എന്നിട്ട് ഇതിപ്പോ എവിടെയാണ് അത്? പിന്നെ അംഗീകരിക്കാൻ കൂട്ടാക്കാതെ ആരിഫ് ഖാൻ രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ചെയ്തത്. രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന തർക്കങ്ങൾ പിന്നെ തുടങ്ങുന്നത് തമിഴ്നാട്ടിൽ നിന്നായിരുന്നു. അപ്പൊ അത് സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. ആ വിധി അനുസരിക്കാൻ ബാധ്യസ്ഥമാണ് പിന്നെ തമിഴ്നാട് മാത്രമല്ല, പിന്നെ റൂൾ ഓഫ് ലോ നിലനിൽക്കുന്ന ഈ ഈ നാട്ടിൽ രാജ്യത്ത് മുഴുവൻ അത് അംഗീകരിക്കാൻ ബാധ്യതയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ കേരളത്തിലെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ നടപടി അംഗീകരിക്കാതെ രാഷ്ട്രപതിക്ക് റെഫർ ചെയ്ത ഗവർണറുടെ തീരുമാനം ഇപ്പോഴും രാഷ്ട്രപതിയുടെ മേശപ്പുറത്താണ്. അക്കാര്യത്തിൽ സുപ്രീം കോടതിയിൽ തീരുമാനം വന്നിട്ടില്ല. ഇതൊക്കെ അറിയാത്തവരാണോ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം? എസ് എഫ് ഐ അത് മനസ്സിലാക്കുന്നുണ്ട്. എസ് എഫ് ഐ അതോട് ചേർത്താണ് സമരം ചെയ്യുന്നതും. എന്താണ് താങ്കൾ പറഞ്ഞ കെ എസ് യുവിന്റെ നിലപാട്? എന്താണ് പിന്നെ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയുടെ എം എം എസ് എഫിന്റെ നിലപാട് എന്താണ്? ജോസഫ് ഗ്രൂപ്പിന്റെ വിദ്യാർത്ഥി സംഘടന ഉണ്ടല്ലോ, അവരുടെ നിലപാട് എന്താണ്? യൂത്ത് ഫ്രണ്ട് ജോസഫിന്റെ. ഇങ്ങനെ പ്രതിപക്ഷത്തെ വിദ്യാർത്ഥി സംഘടനകൾ, പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ, എന്താണ് നിലപാട്? ഈ ഇവിടെ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാനാണ് മുൻ ഗവർണറെ പോലെ ഈ ഗവർണറും നടപടി സ്വീകരിക്കുന്നതെന്നുള്ളത് വ്യക്തമായല്ലോ. ഞാൻ ഇന്നലെ മറ്റൊരു ചർച്ചയിൽ, ട്വന്റി ഫോറിന്റെ ചർച്ചയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ കമ്മലിട്ടവൻ പോയപ്പോൾ കടുക്കിനിട്ടവൻ വന്നു എന്ന് കാരണവന്മാർ പറയുമല്ലോ. അതേ അനുഭവമാണ് കേരളത്തിലെ ഗവർണർമാരുടെ കാര്യത്തിൽ ഇപ്പോൾ കേരള ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ. മറ്റു മേഖലകളിലെ കാര്യം അവിടെ നിൽക്കട്ടെ, അതല്ല നമ്മുടെ ചർച്ചാ വിഷയം. വിദ്യാഭ്യാസ മേഖലയിൽ അത്തരമൊരു നിലപാട് ഈ ഗവർണർ സ്വീകരിക്കുമ്പോൾ എസ് എഫ് ഐ മാത്രമാണോ സമരരംഗത്ത് ഇറങ്ങേണ്ടത്? ഇവിടെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് സംസ്ഥാന ഗവർണറെ മാറ്റണം എന്ന് നിയമസഭ ഏകണ്ഠമായി തീരുമാനമെടുത്തിട്ട് ആ തീരുമാനം പിന്നെ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് വിട്ട് പിന്നെ ഈ എന്താ പറയുന്നത്, ഉറക്കം തൂങ്ങുന്ന ഉറക്കം തൂങ്ങുന്നല്ല, ബോധപൂർവം ഇക്കാര്യത്തിൽ നാടകം കളിക്കുന്ന രാഷ്ട്രപതി ഭവനും രാജ്ഭവനും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അത്തരം ഒരു കാര്യത്തിൽ നിയമസഭയ്ക്കാണോ വില എന്നുള്ളതാണ് ഇവിടെ നിർണ്ണയിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം. ആണെന്ന് സുപ്രീം കോടതി ആവർത്തിച്ച് പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നിയമസഭയ്ക്കാണ് പരമാധികാരം സംസ്ഥാനത്തിന് ഇത്തരം കാര്യങ്ങൾ സംബന്ധിച്ച് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അവിടെയും നിൽക്കാതെയാണ് ഈ ഗവർണർ ആർലേക്കർ, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത് കുട പിടിക്കുന്നത് ആരാണ്? താൽക്കാലിക വി സി അവധിയിൽ വിദേശത്ത് പോയപ്പോൾ ആ താൽക്കാലികക്കാരന് താൽക്കാലികമായി വെച്ച മറ്റൊരു വി സി, പിന്നെ ഒരു ദിവസത്തെ മാത്രം, സോറി നാല് ദിവസത്തെ മാത്രം കാലാവധിയിൽ നിയമിക്കപ്പെട്ട മറ്റൊരു വി സി. എന്നിട്ട് ആ വി സി സസ്പെൻഡ് ചെയ്യുകയാണല്ലോ രജിസ്ട്രാറെ. എന്ത് അധികാരത്തിന് പുറത്താ? യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ടിലെ പത്ത് പതിമൂന്ന് പത്ത് പതിനാല് ഇത് രണ്ടും മാത്രം പരിശോധിച്ചാൽ മതി, മറ്റിലേക്കൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല, സമയവുമില്ല. ഈ പത്ത് പതിമൂന്നും പത്ത് പതിനാലും പറയുന്നുണ്ടല്ലോ അത് അധികാരമില്ല എന്നുള്ളത്. അത് കവർന്നുകൊണ്ടാണല്ലോ ഇവർ തീരുമാനമെടുത്തത്. അവസാനം ഈ ആൾക്കാരെ സിൻഡിക്കേറ്റ് മെമ്പർമാർ ഒപ്പിട്ട് കൊടുത്തപ്പോഴേക്ക് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ നിർവാഹമില്ല വന്നവർ വിളിച്ചു. എന്നിട്ട് പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ്. അതെന്ത് മര്യാദയാണ്? അപ്പോ താൽക്കാലിക പി വി സി ഇല്ലായിരുന്നു, താൽക്കാലിക അധ്യക്ഷനെ വെച്ച് സിൻഡിക്കേറ്റ് വീണ്ടും യോഗം തുടർന്നു, തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന്റെ ഫലമായിട്ടാണ് രജിസ്ട്രാർ തിരിച്ചു വന്നത്, സസ്പെൻഷൻ മാറി രജിസ്ട്രാർ തിരിച്ചു വന്നു. അപ്പൊ അതാ പിന്നെ ഇദ്ദേഹം പുതിയ വി സിയെ നിയമിക്കുകയാണ്, ഡിജോ കാപ്പന്റെ ഭാര്യ മിനി.
ഇപ്പൊ മിനിയാണ് രജിസ്ട്രാറായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് എന്തൊരു നാണം കെട്ട വിദ്യാഭ്യാസ പ്രവർത്തനമാണ് ഈ പിന്നെ രജിസ്ട്രാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, രജിസ്ട്രാറെ കൊണ്ട് വി സി നടത്തിക്കാൻ ശ്രമിക്കുന്നത്. അത് മര്യാദയാണോ? തീരുമാനമെടുത്ത തീരുമാനം സിൻഡിക്കേറ്റിന്റെ തീരുമാനത്തിന് വാലിഡിറ്റി ഉണ്ടെന്നുള്ളത് സുപ്രീം കോടതി സോറി ഹൈക്കോടതി തന്നെ ഇക്കാര്യത്തിൽ വാക്കാൽ നിരീക്ഷിച്ചു ഇന്നലെ. എന്നിട്ട് പറഞ്ഞത് ഉത്തരവാദിത്തപ്പെട്ട തീരുമാനം എടുക്കട്ടെ, കാരണം രജിസ്ട്രാർ അനിൽകുമാർ അദ്ദേഹത്തിന് ഹർജി പിൻവലിച്ചു, റീഇൻസ്റ്റേറ്റ് ചെയ്തതുകൊണ്ട് സിൻഡിക്കേറ്റ് റീഇൻസ്റ്റേറ്റ് ചെയ്തു, അതുകൊണ്ട് അദ്ദേഹം ഹർജി പിൻവലിച്ചു. അപ്പോഴാണ് പറയുന്നത് അതിന്റെ വാലിഡിറ്റിയെ സംബന്ധിച്ച് കോടതി പരിശോധിക്കുന്നില്ല, അത് ഗവർണർ തീരുമാനിച്ചോട്ടെ എന്ന് തന്നെ പറയുകയാണ്. അപ്പൊ വീണ്ടും അക്കാര്യത്തിൽ ഗവർണർ തീരുമാനം എടുക്കാൻ നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ ചാൻസലർ ഇനിയും തീരുമാനം എടുക്കണം. അപ്പൊ നിയമസഭയുടെ പിന്നെ തീരുമാനം ഇപ്പോഴും
എം ജയചന്ദ്രൻ, താങ്കളിലേക്ക് തിരികെ എത്താം.